എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് സിറ്റുവേഷൻ, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു കറണ്ട് എനർജി, അവരുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഒരു ഫീലിങ്സ്, ഈ ഒരു ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ, ഈ ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവായിട്ട് മാത്രം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏത് അവസ്ഥയിൽ കൂടിയാണ് പോകുന്നതെങ്കിലും വളരെ പോസിറ്റീവായിട്ട് മാത്രം അവരെക്കുറിച്ചുള്ള ചിന്തിച്ചുകൊണ്ട് വീഡിയോയിൽ എൻഗേജ് ആവുക. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിൽ കൂടി പോകുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ, കൂടുതലും ആൾക്കാരുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടല്ല, അല്ലെങ്കിൽ ആദ്യമുണ്ടായിരുന്ന ആ ഒരു എനർജിയിലല്ല. ഇപ്പോൾ ഒന്നുകിൽ ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബന്ധത്തിന്റെ ആ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടിട്ട് ഒരു പരീക്ഷണ ഘട്ടത്തിൽ കൂടി ഈ ഒരു ബന്ധം കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള എനർജിയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഒരു റീഡിംഗ് ആയിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തില് നിങ്ങൾക്കിപ്പോ ഈ ഒരു ബന്ധം ഒരു വലിയ ഭാരം അല്ലെങ്കിൽ ഒരു വലിയ ഉത്തരവാദിത്തം ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന് വേണ്ട എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ള ഒരു സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബന്ധത്തിൽ ഒരു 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 ആ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ഒരാൾ വളരെയധികം വിഷമിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു ബന്ധം ഒരു ഭാരമായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ ഒരു ഓവർ റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നുന്ന ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നു. അതാ നിങ്ങളായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു എനർജിയിൽ കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും എഫേർട്ട് ഈ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി എടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒന്നുകിൽ ഒരു ഫാമിലി ആകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈക്ക് ടുഗദർനെസ് ആണ് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അതായത് ബന്ധത്തിലൊരു പെർമനന്റ് സ്റ്റേബിൾ റിലേഷൻഷിപ്പാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. അതാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഇപ്പോ ഈ ചിന്താഗതിയിൽ കൂടിയൊക്കെ തന്നെ നിങ്ങൾ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ മാനസിക സമ്മർദ്ദത്തിലാണ്, ഭയങ്കര വിഷമത്തിലാണ്. ആ ഒരു അതാ ഞാൻ ആദ്യമേ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം ഇതിന്റെ ഒരു തുടക്ക സമയമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വളരെ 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 ആവേശത്തോടു കൂടി, വളരെ ആകർഷണത്തോടെ, പരസ്പരം വളരെ ആകർഷണ അട്രാക്ഷനോട് കൂടി ആരംഭിച്ച ഒരു ബന്ധമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുന്ന ഇതിനകത്തെ ആ ഒരു ഈ ബന്ധത്തിൽ ആരാണോ മെയില് അവരാണ് ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ എന്താ പറയുന്നേ, ഈ ബന്ധത്തിന് തുടക്കം കുറിക്കാൻ, അല്ലെ ഈ ബന്ധം നിങ്ങളിലേക്ക് വന്നത്. അതായത് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആണെങ്കിൽ ഇതിനകത്ത് പുരുഷനാണ് ഈ സ്ത്രീയെ അവരിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള എഫേർട്ട് എടുത്തതും ഈ ബന്ധത്തിന് തുടക്കം കുറിച്ചതും ഒക്കെ ആ ഒരു എന്താ പറയാ പുരുഷനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധം തുടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു സീരിയസ്നെസ്സോട് കൂടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ഒരു ചൈൽഡിഷ് ക്യൂരിയോസിറ്റിയോട് കൂടി, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് അറിയണം, എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു എനർജി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയോട് അട്രാക്ഷൻ തോന്നിയ ഒരു എനർജി, അല്ലെ ആ ഒരു സമീപനം, അല്ലെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും എന്താ പറയുക അങ്ങനെ ഉണ്ടായ ഒരു ആകർഷണം, അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിന്ന് രൂപം കൊണ്ട ഒരു ഫയർ എനർജി, അതിൽ നിന്നാണ് ഈ ഒരു ബന്ധത്തിന് തുടക്കം കുറിച്ചതെന്നാണ് കാണാൻ സാധിക്കുന്നത്.
അവർക്ക് അതായത് ഈ പുരുഷൻ എന്ന് പറയുന്ന, അതായത് രണ്ട് വ്യക്തികളും തമ്മിലുള്ള, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ, ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് വേണ്ട എല്ലാ എഫേർട്ടും ഇട്ട് ഈ ഒരു ബന്ധത്തിന് തുടക്കം കുറിച്ചത് ഈ പുരുഷനാണ്. അതേപോലെ തന്നെ ആ വ്യക്തി, പുരുഷൻ നിങ്ങളായാലും അവരായാലും ആര് തന്നെ ആയാലും, നിങ്ങൾ ഒരുപക്ഷെ ആ വ്യക്തി തീർച്ചയായിട്ടും ഇതിനെ അത്ര സീരിയസ്നെസ്സോട് കൂടിയൊന്നും കണ്ടുവന്ന ഒരു ബന്ധമായിരിക്കത്തില്ല. കാരണം ഈ ഒരു വ്യക്തിയെ അറിയണം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എക്സൈറ്റ്മെന്റ്, അവരോട് പെട്ടെന്ന് തോന്നിയ ഒരു ആകർഷണം, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരെ അറിയാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ, അതായത് ഒരു ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ അന്നേരം ആ സമയത്ത് ഈ ഒരു വ്യക്തിക്ക് കുറവായിട്ടുള്ളതായിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഡീപ്പ് ഇമോഷണൽ കണക്ഷനോട് കൂടി അതിനുവേണ്ടി വന്ന ഒരു വ്യക്തിയായിട്ടല്ല നമുക്ക് ഈ ഒരു പുരുഷനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ബന്ധത്തില്. പക്ഷേ ഈ ഒരു ബന്ധത്തിന് ഒരു കാരണം ഒരു പ്ലാനോ ഇതിന്റെ ഈ രീതിയിലാവണം, അല്ലെങ്കിൽ ഈ ബന്ധം ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ അതിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷനോ എന്നുള്ള ഒന്നും രീതിയിലല്ല ഇത് തുടങ്ങിയത്. ഇത് ഓക്കെ let's try എന്ന ഒരു കെയർ ഫ്രീ മനോഭാവത്തോടെ തുടങ്ങിയ ഒരു ബന്ധമായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ ഒരു അട്രാക്ഷൻ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക്, ഈ ഒരു പുരുഷന് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തില് ഒരു ആകർഷണമാണെങ്കിൽ പോലും അതിനകത്തൊരു ജെന്യൂനിറ്റി ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അതൊരു സീരിയസ് ലോങ് ടേം കമ്മിറ്റ്മെന്റിലേക്കൊക്കെ പോകണം എന്നൊന്നും ആഗ്രഹിച്ചായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മെയിൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിനകത്ത് പുരുഷൻ എന്ന് എടുത്ത് പറയുന്നത് കാരണം കൂടുതലായിട്ട് ആ ഒരു എനർജി കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ റീഡിങ് ആണോ എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു സ്ത്രീയുടെ വെർഷൻ ആണ് അങ്ങനെ വരുന്നതെങ്കിൽ നിങ്ങൾ അതിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക കേട്ടോ. കാരണം ഇവിടെ ഒരു മെയിൽ എനർജിയാണ് കൂടുതലും നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. പിന്നെ ആദ്യം ഇനിയും നമ്മൾ പറയുന്ന കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീ ആയാലും പുരുഷനായാലും ഇത് ആദ്യമുണ്ടായിരുന്ന ആ ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പോയിരുന്ന ഒരു ബന്ധം പിന്നീട് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഇമോഷണൽ ഡെപ്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ഡ്രീം ആയിട്ട് രണ്ടു പേർക്കും ഒരുപോലെ വളരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ആ ഒരു മെയിൽ എനർജി വളരെ ആവേശത്തോടും ആകർഷണത്തോടും ഒക്കെ അല്ലെ ആഗ്രഹത്തോടും ഒക്കെ ഈ ബന്ധത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റോ പ്ലാനിങ്ങോ ഒന്നുമില്ലാതെയാണ് ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിലേക്ക് വന്നിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മെയിൽ എനർജി, ചിലർക്ക് ഇതൊരു ഫീമെയിൽ എനർജിയും ആവാം. കാരണം ബന്ധത്തിന്റെ ആ ഒരു അവസ്ഥ അനുസരിച്ച് നിങ്ങൾ അതിനെ മനസ്സിലാക്കിക്കൊള്ളണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കൂടുതൽ മെയിൽ എനർജി വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്നുള്ളത്.
അപ്പൊ ആദ്യം ആ ഒരു കമ്മിറ്റ്മെന്റോ ലോങ് ടൈം എന്താ പറയാ കമ്മിറ്റ്മെന്റ് ഒന്നും തരണമെന്നോ അല്ലെങ്കിൽ ലോങ് ടൈമിൽ ഇത് പോകണമെന്നോ ഒന്നും ആഗ്രഹമില്ലാതെ ഒരു പാഷന്റെ പേരിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആകർഷണത്തിന്റെ പേരിൽ വന്ന ഒരു ബന്ധം പോകെ പോകെ ഒരു ജെന്യൂൻ ഇമോഷണൽ ഡെപ്തിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ലോങ് ടൈം ഡ്രീം എന്നുള്ള രീതിയിൽ പോകുന്നു. അതായത് പിന്നെ ആ ബന്ധം പോകെ പോകെ അതൊരു സിൻസിയർ ലവ് ആയിട്ട് മാറുന്നു, അത് കമ്മിറ്റ്മെന്റിലേക്ക് മാറുന്നു. ഒരു സിൻസിയർ ലവ് പ്ലസ് കമ്മിറ്റ്മെന്റ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധം മാറിയിട്ടുള്ളത്. ഇതിന്റെ ഒരു പാസ്റ്റ് അങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പ്രസന്റ് സിറ്റുവേഷനിൽ ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവര് അവരുടെ ഇമോഷൻസ് ഒന്നുകിൽ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നു, പക്ഷേ അവരുടെ ഉള്ളിൽ ഉള്ള കാര്യങ്ങളല്ല അവർ പുറമേ പ്രകടിപ്പിക്കുന്നത്. പുറമേ വളരെ കാമായിട്ടാണ് അവർ പെരുമാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹമായാലും നിങ്ങളുടെ വിഷമമായാലും അവരിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർ വളരെ കൂളായിട്ട് അല്ലെങ്കിൽ കാമായിട്ടാണ് നിങ്ങളോട് പെരുമാറുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ഇമോഷൻസ് അവിടെ നിന്നുള്ളത് നിങ്ങളിലേക്ക് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇതിപ്പം നിങ്ങൾ സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, നിലവിൽ ഈ ബന്ധം ഇനി എങ്ങനെ തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ആരായാലും സ്ത്രീ ആയാലും പുരുഷനായാലും അവരുടെ ഇമോഷൻസ് അവര് നിങ്ങളിലേക്ക് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഈ ഒരു ബന്ധം പോകുന്നു. അതിനകത്ത് ബന്ധത്തിന്റെ ഒരു ഫയർ വളരെ കുറഞ്ഞു പോയിട്ടുള്ളതോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഉള്ളിൽ വളരെ ഡീപ്പ് ആൻഡ് എന്താ പറയാ ഡീപ്പായിട്ടുള്ള കെയറും ലവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിക്കും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ പക്ഷെ ഇപ്പോ ഒരു എന്തൊക്കെയോ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ബന്ധം ചില സാഹചര്യത്തിൽ ഇതൊരു തെറ്റിദ്ധാരണ മൂലം ഉണ്ടാവുന്നതോ അല്ല എന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകിടം മറിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങളോ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം തന്നെയാണ്. അവരൊരു പക്ഷേ അത് പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ പോലും ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളോട് സംസാരിക്കാനോ ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നും ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തോടു കൂടി ഒരു വ്യക്തി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലുമല്ല. ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം ആ ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ നിങ്ങളോട് വളരെ ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ കെയർ ഒക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒത്തിരി സങ്കടങ്ങളും ഓവർ ബേർഡനായി, അല്ലെ എനിക്കൊരു ഓവർ റെസ്പോൺസിബിലിറ്റി ആണ്, ഞാൻ മാത്രമാണ് ഈ ഒരു ബന്ധത്തിന് വേണ്ട എഫേർട്ട് എടുക്കുന്നത്, അല്ലെ എനിക്ക് മാത്രമാണ് സ്ട്രെസ് എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ പതിയെ പതിയെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ. അതായത് ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയി കരഞ്ഞും വിളിച്ചും കാലു പിടിച്ചും ഒക്കെ പോയിരുന്ന ആ ഒരു വ്യക്തി ആ ഒരു എനർജിയിൽ നിങ്ങൾ പതുക്കെ പതുക്കെ പിന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയിൽ ആ ഒരു തിരിച്ചറിവുണ്ടാവുന്നു. അവർക്ക് ഇതൊരു ഒരു ഒരു ടോട്ടലി ഒരു ബ്രേക്കപ്പിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ഒരു ഫിയറിലേക്ക് അവർ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമവും വേദനയൊക്കെ തോന്നും. പക്ഷെ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വേദനകളും നമ്മുടെ നാളത്തെ സന്തോഷമായി പരിണമിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള തിരിച്ചറിവ് ചിലപ്പോൾ നമുക്ക് അന്നേരം ഉണ്ടാവില്ല. അതേപോലെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു ടവർ മൊമെന്റിൽ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഏതൊരു കാര്യവും പുതിയതൊന്ന് ബിൽഡ് ചെയ്യണമെങ്കിൽ പഴയത് ആ പഴയതിന്റെ സ്ഥാനത്ത് പഴയത് തന്നെ ആ ഒരു അവസ്ഥയിൽ പുതിയതൊന്ന് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയതിനെ നമുക്ക് നശിപ്പിച്ച് കളഞ്ഞേ പറ്റുള്ളൂ അല്ലെ. ആ ഒരു സ്ഥാനത്ത് പുതിയത് ഒന്ന് ബിൽഡ് ചെയ്യണമെങ്കിൽ അതിലെ അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ ഒന്നുകൂടെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പഴയതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് നാശനഷ്ടങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ വരുത്തിയാലേ പറ്റുള്ളൂ അല്ലെ, വന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം വീണ്ടും പുതിയതായിട്ട് ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോ അവർക്ക് ആ ഒരു ഭയം വന്നിരിക്കുന്നു. ഈ ഒരു ബന്ധം തകർന്നു പോകുമോ എന്നുള്ള ഒരു ഭയം അവരെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോ അവര് വളരെ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ഉള്ളിലെ ഇമോഷൻസ് പ്രകടിപ്പിക്കണം, ഈ ഒരു ബന്ധം ദീർഘകാലം സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ വളരെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങളത് വായിച്ചു നോക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളെ അകറ്റി നിർത്താൻ മാത്രം, അല്ലെ നിങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു ബന്ധം ഇപ്പോൾ അകന്നു നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അതേപോലെ എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങൾ തമ്മിൽ ആയിക്കൊള്ളണമെന്ന് മാത്രമില്ല, നിങ്ങളുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ കൊണ്ടോ അല്ലെ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ ഈ ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ആ ഒരു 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 അകൽച്ച വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ, അല്ലെ അകൽന്ന് നിൽക്കേണ്ട സിറ്റുവേഷൻ സാഹചര്യവശാൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ളതാവാം, മനഃപൂർവ്വമായിരിക്കില്ല. പക്ഷെ എന്ത് തന്നെയായാലും നീ കാണുന്ന നിങ്ങൾക്കാണ് ഇത് എനിക്ക് മാത്രമുള്ള പ്രശ്നമാണ്, എൻ്റെ മാത്രം വേദനയാണ്, മറ്റേ ആൾക്ക് ഇതൊന്നും വിഷമില്ല എന്നുള്ള രീതിയിൽ അവരുടെ പെരുമാറ്റം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ പതുക്കെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതുകൊണ്ട് പേടി തോന്നുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇതൊരു ബ്രേക്കപ്പ് ആയി പോകുമോ എന്നവർ പേടിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അൺസ്റ്റേബിൾ ആയിട്ട് പോകുന്നത് അവർക്ക് മനസ്സിൽ ഭയം കൂട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് അവർ വളരെയധികം ഒരു ഇമോഷണൽ വെയിറ്റ് ഇപ്പോൾ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഫ്യൂച്ചർ, ഈ ഒരു ബന്ധത്തിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ നിലവിലിപ്പോൾ ഏത് രീതിയിലാണ് ഈ ഒരു ബന്ധം പോകുന്നതെങ്കിലും ഇതിന്റെ ഒരു ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ മനസ്സിൽ നേരത്തെ ഒരു പ്ലാനിങ്ങോ ഒന്നും ഇല്ലാതെ പോയിരുന്നുവെങ്കിൽ ഇപ്പൊ അവർക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും വിഷനും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെ, അങ്ങനെ ഒരു എനർജിയിലേക്ക് അവർ മാറുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരുമിച്ചൊരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യണം, അതേപോലെ തന്നെ ഒന്നിച്ച് വളരണം, അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായാലും അതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇടാനായാലും ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എനർജിയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ആ ഒരു സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾക്ക് അവർക്ക് അവരിൽ നിങ്ങൾക്ക് കിട്ടാതെ പോയ ആ ഒരു സ്നേഹം ഇനിയും മുന്നോട്ട് അവര് വളരെ എന്താ പറയാ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്ന അവരുടെ അല്ലെങ്കിൽ അവരുടെ സ്നേഹം കൂടുതൽ സോഫ്റ്റ് വാം പ്രൊട്ടക്റ്റീവ് ആയിട്ട് മാറുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് പെട്ടെന്ന് ആയിരിക്കില്ല, അത്ര ഇന്ന് നാളെ എന്നുള്ള രീതിയിലായിരിക്കില്ല, പക്ഷെ സ്ലോ ആയിട്ടായിരിക്കാം അത്. പക്ഷെ ഒരു സ്റ്റഡി ആയിട്ട് വളരെ പ്രാക്ടിക്കൽ എഫേർട്ട് എടുത്തു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ, അതായത് ആ ഒരു വ്യക്തി എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി നിങ്ങളെ സീരിയസ് ആയിട്ട് പ്രൊപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്ഥിരതയോടുകൂടി ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാവുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇപ്പൊ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു, പഠിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ അവർ കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പോകുന്നു, മോർ റെസ്പോൺസിബിലിറ്റിയിലേക്ക് അവർ വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിന്റെ ഒരു ഭാവിയിൽ. അതായത് നിങ്ങൾ തമ്മിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന അല്ലെ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ വിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകണം, എന്ത് വില കൊടുത്തും ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു മനോഭാവം അവരിൽ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാകുന്നു. ആ ഒരു എനർജിയിലേക്ക് അവർ കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു വികാരം, നിങ്ങളുടെ ബന്ധത്തിനോടുള്ള ആ ഒരു കാഴ്ചപ്പാട് അതൊരു കംപ്ലീറ്റ്നെസ്സിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫുൾഫിൽമെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം യൂണിയനിലേക്ക് സെറ്റിൽ ചെയ്യാനായിട്ട് ആ ഒരു വ്യക്തി പോകുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ചായാലും ഇതൊരു അവരുടെ ഒരു സോൾ ലെവൽ കംപ്ലീഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ ഫൈനൽ ഡെസ്റ്റിനേഷനാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തെ കാണാൻ പോകുന്നത്. ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം വെച്ചിട്ട് ഈ ഒരു വ്യക്തി പലപ്പോഴും ഉള്ളിൽ സ്നേഹം അല്ലെങ്കിൽ കെയറിങ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് പെരുമാറാൻ അതേപോലെ പെരുമാറുന്ന അല്ലെ അതുപോലെ നിങ്ങൾക്ക് പ്രകടമായ രീതിയിൽ തരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബന്ധത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു എന്തോ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ അതൊരു നിങ്ങളുടെ ബന്ധത്തെ തകർത്തെറിയുന്ന രീതിയിൽ സംഭവിച്ചതായിരിക്കാം. അങ്ങനെ എന്തുകൊണ്ടോ ഇവരുടെ ഇമോഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ കൺട്രോൾ ചെയ്തു പോകുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നൊന്നും നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് ആ ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ കൂടി ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്, അല്ലെ അവരുടെ ജീവിതാവസ്ഥ പോകുന്നത്, നിങ്ങളുടെ ജീവിതാവസ്ഥ പോകുന്നു. പക്ഷെ എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത് വളരെ ഡീപ്പായിട്ടുള്ള, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്. പക്ഷെ സാഹചര്യവശാൽ ആ ഒരു വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോടത് പ്രകടിപ്പിക്കാനോ നിങ്ങളോടത് മനസ്സിലാക്കി തരാനോ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാനോ ആ ഒരു വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ അവിടെ വളരെയധികം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ സഹിച്ചു, നിങ്ങൾ ഒത്തിരി വിഷമിച്ചു. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ഭാരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ റെസ്പോൺസിബിലിറ്റി, നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സ്ട്രെസ്, നിങ്ങൾ മാത്രമേ എഫേർട്ട് എടുക്കുന്നുള്ളൂ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളെ തളർത്തി കളയുന്നതായിട്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് തിരിച്ചറിയുന്ന ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോകുമോ ടോട്ടലി എന്നവരെ ഭയക്കുന്നു. കാരണം അവർ ഈ ഒരു ബന്ധത്തെ വളരെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ പേടിക്കുന്നതും അവരുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതും. എന്ത് വില കൊടുത്തും അല്ലെ എന്ത് സിറ്റുവേഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതെങ്കിലും ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് എന്താ പറയുക, സ്റ്റെബിലിറ്റിയോടുകൂടി ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്ക് പോകണം, ഒരു ഫാമിലി എന്ന പോലെ അല്ലെങ്കിൽ ഒരു ഫാമിലി ആയി തന്നെ മാറണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് എത്ര പേർക്ക് റെസനേറ്റ് ആവണമെന്നറിയില്ല. കാരണം ഇതിനകത്ത് ഒരു വളരെ ഡീപ്പായിട്ടുള്ള ഒരു സോൾമേറ്റ് ജേണിയിൽ തന്നെ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു രീതിയിലുള്ള കണക്ഷനുള്ള എനർജിയിലുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണിത്. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകണമെന്നില്ല, ആകുമെന്നറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റായിട്ട് ഇവിടെ രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.